പ്രതിഭകളോടൊപ്പം എന്ന റിയാലിറ്റി ഷോയിൽ മനോഹരമായ ഒരു കവിത ആലപിച്ചുകൊണ്ട് മലയാളത്തിന്റെ പ്രിയ കവി ശ്രീ കരിക്കകം ശ്രീകുമാർ നമ്മോട് കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ തന്നെ പിച്ചക്കാരൻ എന്ന കവിതാ സമാഹാരത്തിൽ നിന്നുള്ള പിച്ചക്കാരൻ എന്ന അതിമനോഹരമായ ഗാനമാണ് ആലപിക്കുന്നത്. നമുക്കത് ശ്രവിക്കാം.
കവിതയുടെ പേര് പിച്ചക്കാരൻ. രക്തപ്പുഴയുടെ നടുവിൽ ഞാനൊരു പിച്ചക്കാരൻ കൈ നീട്ടി, രക്തം തരുമോ പിച്ച തരുമോ പുച്ഛിക്കല്ലേ നേതാവേ. രക്തപ്പുഴയുടെ നടുവിൽ ഞാനൊരു പിച്ചക്കാരൻ കൈ നീട്ടി, രക്തം തരുമോ പിച്ച തരുമോ പുച്ഛിക്കല്ലേ നേതാവേ. പുഴകൾ വറ്റി വരളുമ്പോൾ, രക്തപ്പുഴകൾ കുത്തിമറിയുമ്പോൾ, പുഴകൾ വറ്റി വരളുമ്പോൾ, രക്തപ്പുഴകൾ കുത്തിമറിയുമ്പോൾ, വിരഹം കത്തിപ്പടരുമ്പോൾ, കരയുന്നില്ലേ നേതാവേ, കാൽകൾ കുഴയുന്നില്ലേ നേതാവേ. വേദന തിങ്ങും മനസ്സുകളിൽ, രാക്ഷസി പൂതന തങ്ങും കുടിലുകളിൽ. വേദന തിങ്ങും മനസ്സുകളിൽ, രാക്ഷസി പൂതന തങ്ങും കുടിലുകളിൽ, പോകുന്നില്ലേ വേദന വിൽക്കാൻ, പോകരുതയ്യോ നേതാവേ. പരിഹാസത്തിൻ മുൾമുന നീട്ടിപ്പഴിചാരുന്നൊരു പരിഷകളെ, പരിഹാസത്തിൻ മുൾമുന നീട്ടിപ്പഴിചാരുന്നൊരു പരിഷകളെ, കേൾക്കുന്നില്ലേ നിങ്ങളിലാരും ഈ പരകോടികളുടെ കുഴലൂത്ത്? കേൾക്കുന്നില്ലേ നിങ്ങളിലാരും ഈ പരകോടികളുടെ കുഴലൂത്ത്? പുഷ്കരമടയൻ തസ്കരവീരൻ പുഷ്പിക്കില്ലിനി ഒരു നാളും, വാക്കിനു മുന്നിൽ തോക്കുവിറയ്ക്കും വാക്കുഭടന്മാർ മുന്നേറി. വാക്കിനു മുന്നിൽ തോക്കുവിറയ്ക്കും വാക്കുഭടന്മാർ മുന്നേറി.